Mission One റുപ്പിയുടെ മറ്റൊരു എപ്പിസോഡിൽ ഏവർക്കും സ്വാഗതം.
മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം.
എല്ലാവർക്കും ഗുഡ് മോർണിംഗ്.
ഗുഡ് മോർണിംഗ്.
ഇന്ന് ഞങ്ങളുടെ വർക്ക് ആരംഭിക്കാൻ പോവുകയാണ്.
ആരംഭിക്കാൻ പോണ്.
അപ്പോൾ എല്ലാവരുടെ അനുഗ്രഹം പ്രാർത്ഥന എല്ലാം ഉണ്ടാവണം.
അതിനു മുമ്പ് ആദ്യം ഞങ്ങൾക്ക് ചായ ഉണ്ടാക്കണം.
അതെ, അതെല്ലാം നിങ്ങൾ
അതപ്പോൾ ഞങ്ങൾ ഞങ്ങളിപ്പം പെട്രോൾ പമ്പിലാണ്. പെട്രോൾ പമ്പിൽ ചായ ഉണ്ടാക്കാൻ പറ്റത്തില്ല. ഇവിടെ ഇപ്പം ചായ ഉണ്ടാക്കിയാൽ അവിടെ ഒരു സ്ഫോടനം നടക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ എന്ത് ചെയ്യാണ്, വേറെ എവിടെയെങ്കിലും ഒരു കാടിൻ്റെ ഏരിയയിലോ അവിടെ എവിടെയും പോയിട്ട് എന്ത് ചെയ്യണം,
ചായ ഉണ്ടാക്കണം, കഴിക്കണം, എന്നിട്ട് വേണം ഇന്നത്തെ പരിപാടി സ്റ്റാർട്ട് ചെയ്യാൻ.
ചാടി.
പി കെ കെ ഗ്രൂപ്പിൻ്റെ ഒരു മാനേജറാണ്. സാറിൻ്റെ പേര് മനോജ് കുമാർ.
മനോജ് കുമാർ. മനോജ് കുമാർ.
ഈ ഇദ്ദേഹത്തെ പരിചയപ്പെടുകയും ഇദ്ദേഹം ഞങ്ങൾക്ക് കഴിക്കാനുള്ള ഫുഡിന് ബന്ധു തരികയും ചെയ്തു. അതുപോലെ നല്ല സംഭാവന തന്നു. അപ്പോൾ സന്തോഷം, വളരെയധികം സന്തോഷം. എല്ലാ സ്ഥലത്തും ചെല്ലുമ്പോഴും നല്ല സ്വീകരണവും കാര്യങ്ങളൊക്കെയാണ്. വളരെയധികം സന്തോഷം.
കാരണം നോക്കുക, P K P K K bakers ആണ്.
അപ്പോൾ എല്ലാവരും പ്രോത്സാഹിപ്പിക്കുക, ശരിയാ. ആ അതെ,
അപ്പം ഈ സാറ് ഞങ്ങൾക്ക് ഒന്ന് ഞങ്ങൾക്ക് അതേപോലെ നല്ല നല്ല രീതിയിൽ സംഭാവന തന്നു. അതേപോലെ തന്നെ ഞങ്ങൾക്ക് ഇതാ പോകുന്ന വഴിക്ക് കഴിക്കാനുള്ള സ്നാക്സും അയാൾ സാറ് തന്നിരിക്കുകയാണ്. എന്തായാലും ഒരുപാട് ഒരുപാട്
Okay, thank you, thank you, all the best.
ഞങ്ങൾ ഈ പോകുന്ന വഴിക്ക് ഒരു വെറൈറ്റി ആയിട്ട്, അതായത് കൊട്ടിയൂർ ഭാഗത്ത് വെറൈറ്റി ആയിട്ട് ഈ ഷോപ്പിന്റെ പേരെന്താ?
ലക്ഷ്മി
ലക്ഷ്മി ടയേഴ്സ് എന്ന് പറഞ്ഞിട്ട് അവിടെ ഒരു സ്ഥാപനത്തിൽ ഒരു വെറൈറ്റി ഒരു സംഭവം കണ്ടു. ജസ്റ്റ് ഒരു മിനിറ്റ് കാണിച്ചു തരാം.
ആ സുഹിത്തേട്ടൻ സുഹിത്തേട്ടൻ
സു പേര് സുഹിത്തേട്ടൻ എന്നാണ്. ഈ സുഹിത്തേട്ടൻ്റെ ഒരു ചെറിയൊരു കലാവിരുദ്ധ പ്ലസ് ജീവിതമാർഗം.
നമുക്കിവിടെ ആ
ഇത് കണ്ടോ?
എനിക്കൊന്ന് ബാക്ക് ക്യാമറ വെച്ച് കാണിച്ചു കൊടുക്കും.
ക്യാമറ ഇല്ലല്ലോ. യെസ്, ഇല്ലടോ, ക്യാമറ ഇല്ല.
ഇതാണ്
ഒരു സൂപ്പർ സാധനം. ഇത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഇത് നമ്മൾ വിചാരിക്കും മറ്റേ സിമെന്റും മറ്റു കാര്യങ്ങളും വെച്ച് ഉണ്ടാക്കിയാന്ന് വിചാരിക്കുക. പക്ഷേ waste tyre
അതായത് waste tyre waste tyre ഉപയോഗിച്ചുകൊണ്ട് ചെയ്ത സാധനമാണ് ഇത്. ചെടിച്ചട്ടിയാണ് പുള്ളി ഉണ്ടാക്കിയത്. കാരണം ഇത് ഇവിടെ നോക്കുക, ഇവിടെ ബാക്കിയുള്ളത് പണിപ്പുരയിലാണ്. ഞങ്ങളിപ്പോൾ ഇവിടെ വന്നിന് വന്നിട്ട് ക്യാഷ് ചോദിക്കാൻ വേണ്ടി വന്നപ്പോൾ ഞങ്ങൾക്ക് ഇതാ പുള്ളി ക്യാഷ് നിന്ന് അതോടൊപ്പം തന്നെ ഞങ്ങളിത് കണ്ടപ്പോൾ ഭയങ്കര കൗതുകം തോന്നി. അതുകൊണ്ട് എന്തായാലും ഇത് എല്ലാവരിലും എത്തിക്കണം എന്നൊരു ആഗ്രഹം തോന്നി. അതുകൊണ്ടാണ് ഞങ്ങളിപ്പോൾ വീഡിയോ എടുത്തത്. അപ്പോൾ എല്ലാവരും നമ്മുടെ സുഹിത്തേട്ടനെ സപ്പോർട്ട് ചെയ്യുക. വന്നിട്ട് എല്ലാവരും ഈ ഒരു വെറൈറ്റി സാധനം വാങ്ങി വീട്ടിൽ കൊണ്ട് വെക്കാൻ നല്ല നല്ല രസമായിരിക്കില്ലേ വീട്ടിൽ ചെടിയൊക്കെ വെച്ച് കഴിഞ്ഞാൽ നല്ല വൃ ആ
തീർച്ചയായിട്ടും നല്ല ഭംഗിയായിരിക്കും. ഒരു വെറൈറ്റി സംഭവമാണ്. പുറത്തെ ഷോപ്പുകളിൽ കിട്ടുന്നതല്ല, ഇവിടെ തന്നെ വരിക. ഷോ സ്ഥലം Kottiyoor.
Kottiyoor Kottiyoor Lakshmi tyres.
Okay, thank you.
ഇന്ന് നല്ലൊരു ദിവസമായിരുന്നു, നല്ലൊരു ദിവസമായിരുന്നു, നല്ല ദിവസമായിരുന്നു.
ഭയങ്കര സന്തോഷം.
ഞങ്ങൾ ഭയങ്കര സന്തോഷമുള്ള ദിവസമാണ്. പ്രത്യേകതകളുണ്ട്, പറഞ്ഞുതരാം. ഞങ്ങൾ ഇന്ന് തുടങ്ങിയത് കൊട്ടിയൂരിൽ നിന്നാണ്. കൊട്ടിയൂരിൽ നിന്ന് ഏകദേശം മൂന്ന് നാല് കിലോമീറ്റർ അപ്പുറത്ത് കേളകം പെട്രോൾ പമ്പിലാണ് ഇപ്പോൾ എത്തിയിരിക്കുന്നത്. ഞങ്ങൾ ഇവിടുത്തെ ഓണറോട് ചോദിച്ചപ്പോൾ ഓണർ എവിടെയെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടമുള്ള സ്ഥലത്ത് എവിടെയാണെന്ന് വെച്ചാൽ ടെൻ്റ് അടിച്ച് കൂടിക്കൊള്ളാൻ പറഞ്ഞു.
അതെ,
കാരണം നമ്മുടെ ഉദ്ദേശങ്ങൾ പറഞ്ഞു കൊടുത്തപ്പോൾ അയാൾ ആ വ്യക്തി വ്യക്തിയുടെ പേര് ചോദിക്കാൻ വിട്ടുപോയി.
ആ പേരുണ്ടല്ലോ,
നല്ലൊരു മനുഷ്യനാണ്, നല്ലൊരു മനുഷ്യൻ.
വിശ്വനാഥേട്ടൻ, വിശ്വനാഥൻ.
തീർച്ചയായിട്ടും വിശ്വനാഥേട്ടനാണ്. ഞങ്ങൾ വിളിച്ച പാട് തന്നെ ഞങ്ങൾ ഉദ്ദേശങ്ങൾ പറഞ്ഞു കൊടുത്ത് എല്ലാ ഡീറ്റെയിൽസും പറഞ്ഞു കൊടുത്തിട്ടാണ് ഞങ്ങൾ ചോദിച്ച സ്ഥലം. ഓക്കെ, നിങ്ങൾ അവിടെ എവിടെയെങ്കിലും കൂടിക്കോളാൻ പറഞ്ഞത്. അപ്പം നല്ല സപ്പോർട്ട് ഈ വിശ്വേട്ടൻ്റെ കയ്യിൽ നിന്ന് ഞങ്ങൾക്കുണ്ട്.
അതെ,
അപ്പോൾ ഇന്നത്തെ അനുഭവങ്ങൾ പങ്കുവെക്കാനെന്ന് വെച്ചാൽ ഞങ്ങൾ യാത്ര തുടങ്ങുന്ന സമയം മുതലുള്ള കാര്യങ്ങളുണ്ട്. അതായത് ചെല്ലുന്ന എല്ലാ സ്ഥലത്തും നല്ല സീ നല്ല ആൾക്കാർ, നല്ല ആൾക്കാരും നല്ല സഹകരണം, നല്ല സംഭാവനകളും തന്നോട്ട് എല്ലാവരും ഞങ്ങളെ സന്തോഷപൂർവ്വമായിട്ട് യാത്ര അയച്ചിരിക്കുന്നത്. ഞങ്ങളുടെ കാര്യങ്ങൾ അറിഞ്ഞപ്പോൾ നല്ല സൂപ്പറായിട്ട് എല്ലാവരും സപ്പോർട്ട് ചെയ്തു. അതുപോലെ തന്നെ ഇവിടെ അടുത്തൊരു ജോമൻ കൊട്ടിയൂർ എന്ന് പറഞ്ഞ ഒരാൾ ഈ തൊട്ടടുത്ത് തന്നെ കേട്ടോ, അദ്ദേഹത്തിൻ്റെ ഭയങ്കരമായിട്ടൊരു ഇടപെടലുണ്ടായിരുന്നു. കാരണം വെച്ചാൽ ഞങ്ങൾ അദ്ദേഹത്തോട് സംഭാവന ചോദിക്കാൻ പോയപ്പോൾ അദ്ദേഹം പൈസ തന്നു, അതൊന്നല്ല അതിൽ കൂടുതൽ പൈസ അദ്ദേഹം തന്നു.
അയ്യോ,
അതുപോലെ അവിടെ വരുന്ന ആരൊക്കെയുണ്ട്, ഓട്ടോറിക്ഷക്കാർ, പോകുന്ന ആൾക്കാർ, വരുന്ന ആൾക്കാരോട് എല്ലാവരും തീർച്ചയായിട്ടും
ശരിക്കും ഞങ്ങൾക്ക് വർക്ക് ചെയ്യേണ്ടി വന്നില്ല. ഞങ്ങൾ അവിടെ സൈക്കിളും പിന്നെ സൈഡാക്കി ഇങ്ങനെ നിന്നിട്ട് പോകുന്ന ആൾക്കാരെയും ബസ്സുകാരെയും പിന്നെ ലോറിക്കാരെയൊക്കെ പിടിച്ച് നിർത്തി അവരോടൊക്കെ പത്ത് അമ്പത് നൂറൊക്കെ ഞങ്ങൾക്ക് എന്താണ് പുള്ളി കളക്ട് ചെയ്ത് വാങ്ങി തരാണ്.
തീർച്ചയായിട്ടും അത്രയും സപ്പോർട്ടാണ് ജനങ്ങൾ.
എന്ത് ഒരു ഭയങ്കര ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം.
അപ്പോൾ ജോമൻ ചേട്ടൻ മാത്രമല്ല, അവിടെ ഉണ്ടായിരുന്ന വർക്ക്ഷോപ്പിലുണ്ടായിരുന്ന ചേട്ടൻ, അതുപോലെ വരുന്ന ഓട്ടോറിക്ഷക്കാരനും ഷാജേട്ടൻ, അങ്ങനെ കുറേ പേര് ഞങ്ങൾ ഭയങ്കരമായിട്ട് സ്നേഹിക്കുക, ഭയങ്കരമായിട്ട് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക.
വളരെ സന്തോഷമുണ്ട്. ഷാജിയേട്ടൻ, ഷാജിയേട്ടൻ, ആ അതെ,
അടിപൊളി, ഞങ്ങൾക്ക് ഒത്തിരി സന്തോഷമായി. പിന്നെ ഒരു കാര്യം കൂടെ പറയാനുള്ള, ആ ചേട്ടൻ്റെ പേര് ഞങ്ങൾ ചോദിക്കാൻ വിട്ടുപോയി. ചേട്ടൻ ഞങ്ങൾ ചായ കുടി ചായക്കടയിൽ ചായ കുടിക്കാൻ വേണ്ടി കയറി കഴിഞ്ഞപ്പോൾ അവർ ചായയൊക്കെ കുടിച്ച് ഞങ്ങൾ ആശയങ്ങളൊക്കെ കേട്ടപ്പം ആ ചായ കുടിക്കാൻ വന്നൊരു ചേട്ടൻ എന്ത് ചെയ്തു വെച്ചാൽ ഞങ്ങളുടെ പൈസ കൊടുക്കാമെന്ന് പറഞ്ഞ് ഞങ്ങളെ സന്തോഷപൂർവ്വം അവിടെ നിന്ന് യാത്രയാക്കി.
ജോണി ചേട്ടനാ, ജോണി സണ്ണി ചേട്ടൻ, സണ്ണി ചേട്ടൻ, ആ സണ്ണി ചേട്ടൻ.
സണ്ണി ചേട്ടൻ, ആ സോറി സണ്ണി ചേട്ടൻ. അപ്പോൾ ചേട്ടനും thank you. എല്ലാവർക്കും നല്ല സഹകരണങ്ങളായിരുന്നു. അപ്പോൾ അങ്ങനെ നല്ലൊരു ദിവസം ഇന്ന് ഇവിടെ അവസാനിക്കുന്നു. നാളെ മറ്റൊരു വീഡിയോ ഉണ്ടാവും. അപ്പോൾ ഇനി നിങ്ങൾ ചെയ്യേണ്ടത് ഈ വീഡിയോ എല്ലാം സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങളുടെ ചാനൽ Mission One rupee എന്നുള്ള ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്ത് കൊടുക്കുക, ബെല്ലൈക്കൺ ഞെക്കുക, ലൈക്ക് ചെയ്യുക, അടിച്ച് പൊട്ടിച്ചെല്ലാം തകർത്തേക്ക്.
ലൈക്ക് ലൈക്ക് കൊണ്ടേ.
Okay, thank you, good night, bye.
Okay, good night, bye.